ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എന്തെല്ലാം വിശേഷം? അപ്പോൾ ഞാൻ ഇന്നൊരു Day in my life video എടുക്കാമെന്ന് വെച്ചിട്ടോ. പ്ലാനിങ് ഒന്നുമില്ല, അതുകൊണ്ട് രാവിലെ തൊട്ടുള്ള കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഹെന്ന തലയിൽ തേക്കാന്ന് വെച്ചാൽ അത് ഇന്നലെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട, പിന്നെ മറ്റെന്താ കാപ്പിപ്പൊടി, തേയിലപ്പൊടി എല്ലാം കൂടെ ഇട്ട് വെള്ളത്തിനകത്ത് ഹെന്ന പൗഡറോട് മിക്സ് ആക്കിയിട്ട് എന്താ പറയുക, ഒരു ആണിയോട് ഇട്ട്, എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമില്ലാത്തതുകൊണ്ട് ഒരു ഇരുമ്പിൻ്റെ ആണിയോട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് രാവിലെ എടുത്ത് തലയിൽ തേച്ചു. പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഡ്രസ്സൊക്കെ ഞാൻ ഇതാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കണമായിരുന്നു. അത് മഴയൊക്കെ കുറഞ്ഞപ്പോൾ ഒന്ന് അലക്കി. പിന്നെ തലയിൽ ഹെന്ന ഇരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഈ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അങ്ങനെ പിന്നെ കുറേ വിരിച്ചിടാണ്ട്, അല്ല കുറേ അല്ല, ഈ അലക്കിയതൊക്കെ വിരിച്ചിടാണ്ടായിരുന്നു. കൂടുതലും മക്കളുടെ ഡ്രസ്സാട്ടോ, അതെല്ലാം കൊണ്ട് വിരിച്ചിട്ട് പിന്നെ കുറച്ച് ഡ്രസ്സ് കഴിഞ്ഞ ദിവസം അലക്കിയതൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം അവിടെ എടുത്തോണ്ട് വന്ന് അതുകൂടെ ഒന്ന് മടക്കി വെക്കണമായിരുന്നു. കാരണം തലയിലെ ഹെന്ന രണ്ട് മണിക്കൂറെങ്കിലും വെക്കണമല്ലോ, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുമല്ലോ, കിടക്കാനും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം അവിടെ വന്നെടുത്ത് വെച്ച് മടക്കി വെച്ച്. പിന്നെ കുറച്ച് നേരം ഫോണിൽ കുത്തിയിരുന്നു കേട്ടോ. കുറച്ച് നേരമല്ല, ഒരു രണ്ട് മണിക്കൂർ കളയാൻ വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ ഞാൻ ബോറടിക്കാതിരിക്കാൻ വേണ്ടി അലക്കുകയും മടക്കി വെക്കുകയും പിന്നെ എന്താ പറയുക, ഫോണിൽ കുറേ നേരം കളിച്ചിരിക്കുകയൊക്കെ ചെയ്തു. മക്കളിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് കേട്ടോ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റിയ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തല തേച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പം ഞാൻ അടുത്തായിട്ട് കേട്ടോ, കുറച്ച് നാളേ ആയുള്ളൂ ഞാൻ എന്താ പറയുക സ്കിൻ കെയറൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ ഫേസ് വാഷ് ഒക്കെ യൂസ് ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ തേക്കും. പിന്നെ മക്കൾക്ക് ചോറ് കൊടുക്കണം, അങ്ങനെ മക്കൾക്ക് ചോറ് കൊടുത്തു. അങ്ങനെ ഒരാൾക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടോ ഫോണൊക്കെ കണ്ട ചോറ് കഴിക്കുന്ന, എൻ്റെ വീട്ടിൽ വന്നാലേ ഫോണൊക്കെ കണ്ട് ചോറ് കഴിക്കുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ മേടിച്ച കുറച്ച് മന്തി ഇരിപ്പുണ്ടായിരുന്നു, ഷവായ മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അത് ഞാനും ഇളയ മോനോടും അവനും കൊടുത്ത് ഞങ്ങൾ രണ്ടുകൂടും കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമല്ലോ, അതൊരു ശീലമാണല്ലോ. എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം വെറുതെ ഇരിപ്പാ കേട്ടോ, വേറെ ഒരു പണിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ ചെറുത് ഫുള്ള് വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കിടക്കുന്നിടം മാത്രം ഒന്ന് അടിച്ച് വൃത്തിയാക്കി കുറച്ച് നേരം കയറി കിടന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നു. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നാലര അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് ഞാൻ എന്താക്കി, ഒരു കോഫി വെച്ച് കുടിച്ചു. പിന്നെ ചിപ്സ് ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, പിന്നെ ഐസൂട്ട് എന്തോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പുറത്ത് പോയപ്പോൾ എന്തോ അതും ഉണ്ടായിരുന്നു, അതും കഴിച്ച്. പിന്നെ ഫുൾ ടൈം വെറുതെ കിടപ്പ് തന്നെ, വെറുതെ കിടപ്പ്. പിന്നെ മൈ മൈലാഞ്ചിയൊക്കെ ഇടാന്ന് വെച്ച്, എനിക്ക് മൈലാഞ്ചി ഇടാൻ അത്ര വലിയ ഇതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ താമര എല്ലാവരും ഇടുന്ന കണ്ടുകൊണ്ട് എനിക്കും താമര ഇടാൻ ഭയങ്കര പൂതി. അങ്ങനെ ഞാൻ പേന വെച്ച് ഒന്ന് വരച്ചിട്ട് ഇട്ടു. പിന്നെ ഈ മൈലാഞ്ചിക്ക് എന്നാണ് ഈ മൈലാഞ്ചി വരുന്നുമില്ല, എന്തെല്ലോ കളിച്ചിട്ട്. പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കി ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു. പിന്നെ സമയം ഇപ്പോൾ പതിനൊന്നേ മുക്കാൽ, പത്തേ മുക്കാൽ, പതിനൊന്നേ മുക്കാൽ അങ്ങണ്ടായി. ഇതുവരെ ഉറങ്ങിയിട്ടില്ല, അപ്പോൾ ഉറങ്ങണം. അത്രയുള്ളൂ ഇന്നത്തെ ഡേ. Bye bye.